കണ്ണൂർ അയ്യൻകുന്നിൽ തണ്ടർബോൾട്ടുമായുള്ള ഏറ്റുമുട്ടലിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദി കവിത കൊല്ലപ്പെട്ടതായി ഭീകരരുടെ പോസ്റ്റർ. വയനാട് തിരുനെല്ലി ഗുഡികപ്പറമ്പ് കോളനിയിലാണ് പോസ്റ്റർ പതിപ്പിച്ചത്. കവിതയുടെ മരണത്തിന് പകരം ചോദിക്കുമെന്നും പോസ്റ്ററിൽ ഭീഷണി.
കഴിഞ്ഞ സെപ്റ്റംബർ 13-നായിരുന്നു കണ്ണൂർ അയ്യൻകുന്നിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളും തണ്ടർബോൾട്ടുമായി ഏറ്റുമുട്ടലുണ്ടാകുന്നത്. ഈ ഏറ്റുമുട്ടലിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായി അന്ന് തന്നെ പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഏറ്റുമുട്ടലിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദി കവിത എന്ന ലക്ഷ്മി കൊല്ലപ്പെട്ടതായി വയനാട് തിരുനെല്ലിയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ പോസ്റ്റർ പതിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ കവിത ചികിത്സയിലിരിക്കെ മരണപ്പെട്ടുവെന്നും മൃതദേഹം കാട്ടിൽ സംസ്കരിച്ചുവെന്നും ലഘുലേഖയിൽ പറയുന്നു. കവിതയുടെ മരണവുമായി ബന്ധപ്പെട്ട് തിരിച്ചടി ഉണ്ടാകുമെന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ വ്യക്തമാക്കുന്നു. ഈ മേഖലയിൽ രണ്ടാഴ്ച മുമ്പും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പോസ്റ്ററിന്റെ പശ്ചാത്തലത്തിൽ തിരുനെല്ലിയിലും സമീപത്തെ വനാതിർത്തികളിലും പോലീസും തണ്ടർബോൾട്ടും ഊർജിതമായ പരിശോധന ആരംഭിച്ചു. അതേസമയം കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളുടെ സാന്നിധ്യം വർദ്ധിച്ചതിൽ ആശങ്കയിലാണ് ജനങ്ങൾ. janam, Wayanad.